ഹാപ്പി ആ ഞങ്ങൾ ഒരു എന്താ പറയുക ഒരു ഡ്രീമിലാണ് മോളുടെ കല്യാണം നിശ്ചയം അല്ലെങ്കിൽ നവനിയായിട്ട് കണ്ട ദിവസം തൊട്ട് ഞങ്ങളുടെ ഡ്രീമിലാണ് ആ ഡ്രീം ഫുൾ ഫില്ലായി ദിവസം നമ്മൾ മോളുടെ നിശ്ചയം ഒരു മാസം ഒന്നര രണ്ട് മൂന്ന് മാസം ഗോറുകൾ വെച്ച് നടന്നത് അതിനുശേഷം ഞങ്ങളുടെ കല്യാണം വരെ കാലത്ത് ഗുരുവായൂര മേടത്തിൽ ഇന്ന കാലം തൃശ്ശൂര് വെച്ച് നടന്ന ചടങ്ങുകൾ അങ്ങനെയാണ് ഇന്ന് എറണാകുളം ഹോൾ കാട്ടിക്കൽ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള ചടങ്ങുകൾ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ ബ്ലസ് ചെയ്യാൻ എത്തിയിട്ടുള്ള സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷം താങ്ക് യു താങ്ക് യു താങ്ക് യു ഫോളോ ചെയ്യുന്ന എല്ലാവരോടും ഓൾ ദ മീഡിയാസ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം